Hello dear friends, നമ്മളിപ്പോൾ നവോത്ഥാന നായകന്മാർ കേരള ഹിസ്റ്ററി എന്ന് പറയുന്ന ടോപ്പിക്കിൽ നവോത്ഥാന നായകന്മാരെ കുറിച്ചാണ് ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. പി എസ് സിക്ക് വളരെ ഇഷ്ടമുള്ളൊരു ടോപ്പിക്കാണ് കേരളത്തിൻ്റെ നവോത്ഥാന നായകന്മാർ. അതിൻ്റെ പാർട്ട് ഫൈവ് ആണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിക്ക് മുന്നേ ഇപ്പോൾ പാർട്ട് അഞ്ച് പാർട്ടുകൾ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായും നിങ്ങളതൊക്കെ പോയി കാണണം. നേരെ ഈ ക്ലാസ്സിലോട്ടേക്ക് വരുന്ന ആളുകൾ, ഇതിക്ക് മുന്നേ നമ്മളുടെ ചാനലിലെ ഇതുകളൊന്നും കാണാത്ത ആളുകൾ തീർച്ചയായും ആദ്യത്തെ ക്ലാസ്സുകൾ പോയി കാണണം. കാരണം നമ്മളിവിടെ നവോത്ഥാന നായകന്മാർ അല്ലെങ്കിൽ ഒരു ഈവൻറ്റുകൾ, ഹിസ്റ്റോറിക്കൽ കാര്യങ്ങളൊക്കെ പറയുമ്പോൾ ഒരു കാലഗണന പാലിക്കുന്നുണ്ട്, ഒരു ക്രോണോളജി പാലിക്കുന്നുണ്ട്. അങ്ങനെ പഠിക്കുമ്പോൾ നിങ്ങൾക്ക് കുറച്ചും കൂടി കാര്യങ്ങൾ ഓർത്തിരിക്കാനൊക്കെ എളുപ്പമുണ്ടാവും. വളരെ റാൻഡമായിട്ട് പഠിക്കുന്നതിനേക്കാളും എന്തുകൊണ്ടും നല്ലത് അതാണ്. അപ്പോൾ നമ്മുടെ പ്ലേലിസ്റ്റിൻ്റെ ലിങ്ക്, കേരള ചരിത്രത്തിൻ്റെ പ്ലേലിസ്റ്റിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. അത് ക്ലിക്ക് ചെയ്ത് ആദ്യം മുതലുള്ള വീഡിയോകൾ എന്ത് ചെയ്യുക, ഒരു ഓർഡർ പോലെ നിങ്ങൾ കാണാം. ഇനി ഇതുവരെ കണ്ട ആളുകൾ തീർച്ചയായും പാർട്ട് ഫൈവ് വളരെ ശ്രദ്ധയോടുകൂടി കാണാം. അപ്പോൾ ചിലപ്പോൾ നമ്മൾ വീട്ടിലൊക്കെ അടുക്കളയിലൊക്കെ ജോലി ചെയ്യുന്ന സമയത്ത് എന്തുണ്ടാവും, വീഡിയോ കാണുന്നവരുണ്ടാവും. അങ്ങനെയുള്ളവർ വളരെ ശ്രദ്ധിച്ച് പരമാവധി വോയിസൊക്കെ നല്ല വോളിയത്തിൽ വെച്ച് ശ്രദ്ധിച്ച് കേൾക്കാനായിട്ട് ശ്രമിക്കുക. ഇനി വോയിസ് ഇല്ലാതെ സ്ക്രീനുകളിൽ നോക്കിയിരുന്ന് പഠിക്കുന്നവരുണ്ടാവും. അപ്പോൾ തീർച്ചയായും അവരെന്ത് ചെയ്യണം, നല്ല രീതിയിൽ ഓരോ പോയിന്റും നാലഞ്ചോ വട്ടമൊക്കെ വായിച്ച് മനസ്സിലുറപ്പിക്കാനായിട്ടും ശ്രമിക്കണം. നമ്മളെല്ലാ പോയിന്റുകളും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഏറ്റവും ഡിസൈറബിൾ ആയിട്ടുള്ള ഒരു രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ തീർച്ചയായും ഒരു പുതിയ പുസ്തകം ഇതിനു വേണ്ടി വാങ്ങിക്കുകയും ഈ നോട്ട്സൊക്കെ എഴുതിയെടുക്കുകയും ക്ലാസ് വളരെ നന്നായിട്ട് ശ്രദ്ധിക്കുകയും അതിനുശേഷം വീക്കെൻഡുകൾ ഇത് റിവൈസ് ചെയ്യുകയും ഓരോ പോയിന്റും അഞ്ച് വട്ടെങ്കിലും വളരെ ശ്രദ്ധയോടുകൂടി വായിച്ച് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല രീതിയിൽ ഇത് ഓർത്തിരിക്കാനായിട്ടൊക്കെ സാധിക്കും. ഓക്കെ, അപ്പോൾ ഇന്നത്തെ നമ്മുടെ ആദ്യത്തെ ആൾ സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ള. കഴിഞ്ഞ ക്ലാസ്സിൽ ഞാനൊരു മിസ്റ്റേക്ക് വരുത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ ലാസ്റ്റ് വക്കം അബ്ദുൽ ഖാദർ മൗലവിനെ കുറിച്ച് പറഞ്ഞപ്പോഴോ പെട്ടെന്ന് ഈ സ്വദേശാഭിമാനിയുടെ പത്രാധിപരായിട്ട് ഞാൻ ബാരിസ്റ്റർ ജി പി പിള്ളേനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ അദ്ദേഹമല്ല, സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ളയാണ്. അപ്പോൾ അത് ഞാൻ ക്ഷമ ചോദിക്കുകയാണ്, എനിക്ക് വന്ന പെട്ടെന്ന് വന്നൊരു മിസ്റ്റേക്കാണത്. സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ളയാണ് സ്വദേശാഭിമാനി എന്ന വക്കം അബ്ദുൽ ഖാദർ മൗലവി സ്ഥാപിച്ച പത്രത്തിൻ്റെ പത്രാധിപർ. അദ്ദേഹമാണ് നാട് കടത്തക്കപ്പെട്ടയും ഒക്കെ ചെയ്യാ ചെയ്ത് അദ്ദേഹത്തിനെയാണ് നാട് കടത്തിയത്. ഓക്കെ, ആയിരത്തി എണ്ണൂറ്റി എഴുപത്തെട്ട് ആയിരത്തി എണ്ണൂറ്റി എഴുപത്തെട്ടിലാണ് സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ള ജനിക്കുന്നത്. അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി പതിനേഴില് മരണമടയുകയും ചെയ്തിട്ടുണ്ട്. ജനിച്ച വർഷം ആയിരത്തി എണ്ണൂറ്റി എഴുപത്തെട്ട് മെയ് ഇരുപത്തഞ്ച്. ജനിച്ച സ്ഥലം നെയ്യാറ്റിൻകര, തിരുവനന്തപുരം. ഇദ്ദേഹത്തിന്റെ തൂലികാനാമം എന്തായിരുന്നു? കേരളൻ. അപ്പൊ കേരളം എന്ന തൂലികാനാമത്തിൽ എഴുതി എഴുതുകയും അറിയപ്പെടുകയും ചെയ്തിരുന്ന വ്യക്തി ആരാണ്? സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ള ചോദിച്ചിട്ടുണ്ട്. രാമകൃഷ്ണപിള്ള സ്വദേശാഭിമാനി പത്രത്തിന്റെ എഡിറ്ററായ വർഷം ആയിരത്തി തൊള്ളായിരത്തി ആറ്. അപ്പൊ ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിലാണ് വക്കം അബ്ദുൽ ഖാദർ മൗലവി ആ പത്രം സ്ഥാപിക്കുന്നത്, സ്വദേശാഭിമാനി സ്ഥാപിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി ആറിൽ തന്നെ രാമകൃഷ്ണപിള്ള അതിന്റെ എന്തുണ്ട്, എഡിറ്ററായിട്ട് വരുന്നുണ്ട്. കാറൽ മാർക്സ്, സോറി കാറിലല്ല, കാറൽ മാർക്സിന്റെ ജീവചരിത്രം ആദ്യമായി ഒരു ഇന്ത്യൻ ഭാഷയിലേക്ക്, ആദ്യമായി ഒരു മലയാളത്തിലേക്കെന്നല്ല, ആദ്യമായി ഒരു ഇന്ത്യൻ ഭാഷയിലേക്ക് വിവർത്തനം ചെയ്തത് സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ളയാണ്, അതായത് മലയാളത്തിലേക്ക്. ഓക്കെ, കാറൽ മാർക്സിന്റെ ജീവചരിത്രം ആദ്യമായി ഒരു ഇന്ത്യൻ ഭാഷയിലേക്ക് തർജ്ജമ ചെയ്യപ്പെട്ടു. അതായത് മലയാളത്തിലേക്കാണ് കാറൽ മാർക്സിന്റെ ജീവചരിത്രം ആദ്യമായി തർജ്ജമ ചെയ്യപ്പെട്ടത്, അല്ലേ? അത് ആദ്യം ചെയ്തത് ആരാണ്? ആ വിവർത്തനം ചെയ്തത് സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ളയാണ്. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു പോയിന്റാണ്. നമ്മൾ സ്വദേശാഭിമാനി രാമകൃഷ്ണനെ പറ്റി മറ്റു പല പോയിന്റുകളും സ്ഥിരം കേൾക്കുന്നുണ്ടാവും, പക്ഷേ ഇത് കേട്ടിട്ടുണ്ടാവില്ല ചിലരെങ്കിലും. അപ്പോൾ തീർച്ചയായും ഇത് ഓർത്തിരിക്കുക. അതായത് കാറൽ മാർക്സിന്റെ ജീവചരിത്രം ആദ്യമായൊരു ഇന്ത്യൻ ഭാഷയിലേക്ക്, മലയാളത്തിലേക്ക് എന്ന് പറയുന്നില്ല, ഇന്ത്യൻ ഭാഷയിലേക്ക്. അത് ഭാഷ ഏതായിരുന്നു? മലയാളമായിരുന്നു. വിവർത്തനം ചെയ്യപ്പെട്ട ഭാഷ മലയാളമായിരുന്നു. അങ്ങനെ ആ വിവർത്തനം ചെയ്തത് ആരാണ്? സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ളയാണ്. ഗാന്ധിജിയെ കുറിച്ച് ആദ്യമായി മലയാളത്തിൽ രചന നടത്തിയത് ആരാണ്? സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ളയാണ്. ഗാന്ധിജിയെ കുറിച്ച് ആദ്യമായി, നമുക്ക് ചിലപ്പോൾ വേറെ ആരെങ്കിലുമൊക്കെ ആണെന്ന് തോന്നും, പക്ഷേ ഗാന്ധിജിയെ കുറിച്ച് ആദ്യമായി മലയാളത്തിൽ ഒരു രചന നടത്തിയത് സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ളയാണ്. തിരുവിതാംകൂറിൽ നിന്ന് നാടുകടത്തപ്പെട്ട ആദ്യത്തെ പത്ര പത്രാധിപർ ആയിരത്തി തൊള്ളായിരത്തി പത്ത് സെപ്റ്റംബർ ഇരുപത്തി ആറ്. തിരുവിതാംകൂറിൽ നിന്നും നാടുകടത്തപ്പെട്ട ആദ്യത്തെ പത്രാധിപർ ആരാണ്? സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ള. ഇദ്ദേഹത്തെ നാടുകടത്തിയ ദിവാൻ പി രാജഗോപാലാചാരി. ആരാണ് തിരുവിതാംകൂറിൽ ആ സമയത്ത് ദിവാൻ? അതായത് ഈ ദിവാനെതിരായിട്ട് സംസാരിച്ചതിൻ്റെ പേരിലാണ്, അതിനെതിരായിട്ട് ദിവാനെതിരായിട്ട് ലേഖനങ്ങളൊക്കെ ഈ എവിടെ എഴുതിയിരുന്നു? സ്വദേശാഭിമാനി എന്ന പത്രത്തിൽ രാമകൃഷ്ണപിള്ള എഴുതിയിരുന്നു. അതിൻ്റെ പേരിലാണ് പി രാജഗോപാലാചാരി അദ്ദേഹത്തിനെ ആയിരത്തി തൊള്ളായിരത്തി പത്തില് തിരുവിതാംകൂറിൽ നിന്ന് മദ്രാസിലേക്ക്, അതായത് മദ്രാസിലെ തിരുനെൽവേലി എന്ന സ്ഥലത്തേക്ക് എന്ത് ചെയ്തു? നാട് കടത്തപ്പെട്ടു. ഓക്കെ, ഇനി സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ളയുടെ പ്രധാന കൃതികൾ ഏതൊക്കെയാണ്? നരകത്തിൽ നിന്ന്. അപ്പൊ അദ്ദേഹം തിരുവിതാംകൂറിന്റെ ദുർഭരണം വിമർശിച്ച് എഴുതിയ ഒരു കൃതിയാണ് നരകത്തിൽ നിന്ന്. നല്ല പേരില്ല, നരകത്തിൽ നിന്ന്. കേരള മാർക്സ്, കാറൽ മാർക്സിനെ കുറിച്ചുള്ള ആദ്യത്തെ ജീവ ചരിത്ര ഗ്രന്ഥമാണ് കേരള മാർക്സ്. അങ്ങനെ ചിന്തിക്കില്ല പെട്ടെന്ന് നമ്മൾ. കേരള കാറൽ മാർക്സിന്റെ ജീവചരിത്രം ആദ്യമായിട്ട് ഇന്ത്യൻ ഭാഷയിലേക്ക് ഒരു വിവർത്തനം നടത്തിയത് ആരാണ്? രാമകൃഷ്ണപിള്ളയാണ്. അതിന്റെ ടൈറ്റിലാണ് കേരള മാർക്സ്. മോഹൻദാസ് ഗാന്ധി, മഹാത്മാഗാന്ധി ദക്ഷിണാഫ്രിക്കയിൽ നിന്ന് എത്തിച്ചേരുന്നതിന് മുമ്പ് എഴുതിയതാണ് മോഹൻദാസ് ഗാന്ധി എന്ന് പറയുന്ന ഒരു ബുക്ക്. അത് ഗാന്ധിജിയെ കുറിച്ച് ആദ്യമായി മലയാളത്തിലൊരു രചനയാണ്. അത് എഴുതിയത് രാമകൃഷ്ണപിള്ളയാണ്. പിന്നെ സോക്രട്ടീസ് എഴുതിയിട്ടുണ്ട്, ബെഞ്ചമിൻ ഫ്രാങ്ക്ലിൻ എന്ന് പറഞ്ഞൊരു ബുക്ക് എഴുതിയിട്ടുണ്ട്. വൃത്താന്ത പത്ര പ്രവർത്തനം, പത്രപ്രവർത്തകരുടെ ബൈബിൾ എന്ന് ഇന്നും അറിയപ്പെടുന്ന ഒരു പുസ്തകമാണ് വൃത്താന്ത പത്ര പ്രവർത്തനം. നല്ല പ്രാസമല്ലേ, വൃത്താന്ത പത്ര പ്രവർത്തനം, പത്രപ്രവർത്തകരുടെ ബൈബിൾ എന്നറിയപ്പെടുന്ന ഈ വർക്ക് എഴുതിയത് ആരാണ്? സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ള. ധർമ്മരാജ നിരൂപണം, ധർമ്മരാജ എന്ന് പറയുന്നത് ആരാണ്? തിരുവിതാംകൂറിൻ്റെ ഒരു രാജാവാണ്. അദ്ദേഹത്തിന്റെ ആ ഒരു ഭരണത്തിനെ നിരൂപിച്ചുകൊണ്ട്, നിരൂപണം നടത്തിക്കൊണ്ട് എഴുതിയിട്ടുള്ള ബുക്കാണ് ധർമ്മരാജ നിരൂപണം. ഡൽഹി ദർബാർ, കേരള ഭാഷോൽപത്തി, പത്രധർമ്മം, the deportation case of Travancore, Balakalesha Nirupanam, അതായത് പണ്ഡിറ്റ് കറുപ്പിന്റെ ബാല്യകലേശം എന്ന കൃതിയെ വിമർശിച്ചുകൊണ്ട് സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ള എഴുതിയ ഒരു വർക്കാണ് ബാലകലേശ നിരൂപണം. ബാലകലേശ നിരൂപണം. ഇദ്ദേഹത്തിന്റെ ആത്മകഥ എൻ്റെ നാടുകടത്തൽ. സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ളയുടെ പത്നിയായ വി കല്യാണമ്മയുടെ ആത്മകഥ ഏതാണ്? വ്യാഴവട്ട സ്മരണകൾ. അപ്പൊ സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ളയുടെ ആത്മകഥയാണ് എൻ്റെ നാടുകടത്തൽ. അദ്ദേഹത്തിന്റെ ഭാര്യയായിട്ടുള്ള വി കല്യാണി അമ്മയുടെ ആത്മകഥ ഏതാണ്? വ്യാഴവട്ട സ്മരണകൾ. ചോദിച്ചിട്ടുണ്ട്. ഇദ്ദേഹത്തിന്റെ വീട്ടുപേര് കൂടില്ല വീട്. ആരുടെ? സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ളയുടെ വീട്ടുപേരാണ് കൂടില്ല വീട്. കൂടില്ല വീട്. നോക്കൂ, കൂടില്ല വീട് രണ്ടായിരത്തി പതിനാല് സംരക്ഷിത സ്മാരകമായി തിരുവനന്തപുരം പ്രസ് ക്ലബ്ബ് ഏറ്റെടുത്തിട്ടുണ്ട്. കൂടില്ല വീട് ആരുടെ വീടാണ്? ആരുടെ വീട്ടുപേരാണ്? വീടിന്റെ പേരാണ് സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ള. അദ്ദേഹത്തിന്റെ ഈ കൂടില്ല വീട് എന്ന് പറയുന്ന ഭവനം രണ്ടായിരത്തി പതിനാലില് സംരക്ഷിത സ്മാരകമായിട്ട് തിരുവനന്തപുരം പ്രസ് ക്ലബ്ബ് ഏറ്റെടുത്തു എന്നൊരു സ്റ്റേറ്റ്മെന്റ് വരാണെന്ന് വിചാരിക്കുക. അപ്പൊ അത് ശരിയാണ്. പത്രപ്രവർത്തകരുടെ ബൈബിൾ എന്നറിയപ്പെടുന്ന രാമകൃഷ്ണപിള്ളയുടെ കൃതി അപ്പനെ പറഞ്ഞതാണ് വൃത്താന്ത പത്ര പ്രവർത്തനം. സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ള പത്രാധിപരായിരുന്ന പ്രസിദ്ധീകരണങ്ങൾ ഏതൊക്കെയാണ്? കേരള ദർപ്പണം ആയിരത്തി തൊള്ളായിരം, കേരള പഞ്ചിക ആയിരത്തി തൊള്ളായിരത്തി ഒന്ന്, മലയാളി ആയിരത്തി തൊള്ളായിരത്തി മൂന്ന്, പിന്നെ കേരളൻ. കേരളൻ എന്ന് പറയുന്ന തൂലിക നാമത്തിൽ എഴുതിയിരുന്നതും സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ളയാണ്. പിന്നെ നമുക്കറിയാം പത്രാധിപരായിരുന്നു എന്തിന്? സ്വദേശാഭിമാനിയുടെയും പത്രാധിപരായിരുന്നു. കേരള ദർപ്പണം, കേരള പഞ്ചിക, മലയാളി, കേരളൻ. ഇദ്ദേഹം അന്തരിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി പതിനാറാണ്. സ്വദേശാഭിമാനി സ്മാരകം സ്ഥിതി ചെയ്യുന്നത് പയ്യമ്പലം, കണ്ണൂർ. കണ്ണൂരിലാണ് സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ള ജനിച്ചത്. തിരുവനന്തപുരത്താണ്. അദ്ദേഹത്തിന്റെ സ്മാരകം സ്ഥിതി ചെയ്യുന്നത് പയ്യമ്പലം, കണ്ണൂരിലാണ്. സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ളയുടെ പ്രതിമ സ്ഥാപിച്ചിരിക്കുന്നത് പാളയം, തിരുവനന്തപുരത്താണ്. തിരുവനന്തപുരത്തുള്ള പാളയത്താണ് അദ്ദേഹത്തിന്റെ ഒരു പ്രതിമ സ്ഥിതി ചെയ്യുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി എട്ടിൽ അനാച്ഛാദനം ചെയ്തു ഡോക്ടർ രാജേന്ദ്ര പ്രസാദ്. ആര്? ഈ പ്രതിമ, സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ളയുടെ പ്രതിമ പാളയം തിരുവനന്തപുരത്ത് അനാച്ഛാദനം ചെയ്തത് രാജേന്ദ്ര പ്രസാദാണ്. ഡോക്ടർ രാജേന്ദ്ര പ്രസിഡന്റ് ആയിരുന്ന ഡോക്ടർ രാജേന്ദ്ര പ്രസാദ്. ഏത് വർഷം? ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി എട്ട്. ഈശ്വരൻ തെറ്റ് ചെയ്താലും ഞാനത് റിപ്പോർട്ട് ചെയ്യും എന്ന് പറഞ്ഞത് ആരാണ്? സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ള. നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ളയുടെ ആ ഈ സ്വദേശാഭിമാനി എന്ന പത്രത്തിന്റെ ഒരു അടിക്കുറിപ്പ് അല്ലെങ്കിൽ മുഖക്കുറിപ്പുണ്ട്. എന്തായിരുന്നു? ഭയകൗടില്യ ലോപങ്ങൾ വളർത്തുകില്ലൊരു നാടിനെ. അപ്പൊ അത്രയും തീവ്രമായിട്ട് എഴുതുന്ന ഒരു വ്യക്തിയാണ് അതിന്റെ പത്രാധിപർ. ആരാണ്? ആര്? സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ള. അപ്പൊ അദ്ദേഹം പറയാണ്, ഈശ്വരൻ തെറ്റ് ചെയ്താലും ശരി ഞാനത് റിപ്പോർട്ട് ചെയ്യും. എൻ്റെ പത്രാധിപരില്ലാതെ എനിക്ക് അച്ചും അച്ചുകൂടവും എന്തിനെന്ന് പറഞ്ഞതാരാണ്? വക്കം അബ്ദുൽ ഖാദർ മൗലവി. കാരണം എന്താണ്? സ്വതാ സ്വദേശാഭിമാനി പത്രം ആരുടേതായിരുന്നു? വക്കം അബ്ദുൽ ഖാദർ മൗലവിയുടെ ആയിരുന്നു. അദ്ദേഹമാണ് ആ പത്രം സ്ഥാപിച്ചത്. എഡിറ്റർ അല്ലെങ്കിൽ ചീഫ് എഡിറ്റർ അല്ലെങ്കിൽ പത്രാധിപരായിരുന്നു ആര്?
ആര്? നമ്മളുടെ സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ള. ഓർത്തിരിക്കുക. നോക്കൂ, കേരളത്തെ ഒന്നായി കണ്ടുകൊണ്ട് സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ള മകൾക്ക് ഗോമതി എന്ന പേര് നൽകി. കേരളത്തെ ഒന്നായി കണ്ടുകൊണ്ട് സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ള തന്റെ മകൾക്ക് ഗോമതി എന്ന പേര് നൽകി. റോയിറ്റർ എന്ന വിദേശ ഏജൻസിയിൽ, നമുക്കറിയാലേ വിദേശത്തുള്ള പല കാര്യങ്ങളും നമ്മൾ അറിയുന്നത് റോയിറ്റർ എന്ന് പറയുന്ന ഒരു വിദേശ ഏജൻസിയിൽ നിന്നാണ് ആ പത്രങ്ങൾ വാർത്തകളൊക്കെ അറിയുക. അവിടെ നിന്ന് വാർത്തകൾ ലഭിച്ച ഫസ്റ്റ് മലയാള പത്രം, അതായത് ആദ്യ മലയാള പത്രം ഏതാണ്? സ്വദേശാഭിമാനി. റോയിറ്റർ എന്ന വിദേശ ഏജൻസിയിൽ നിന്ന് പത്രവാർത്തകൾ ലഭിച്ച ആദ്യ മലയാള പത്രം സ്വദേശാഭിമാനിയാണ്. ശ്രീമൂലം തിരുനാളിന്റെ കാലത്ത് പൊതുഖജനാവ് ദുർവ്യയം ചെയ്യുന്നതിന് ഒരു ലക്ഷം രൂപ എന്ന ശീർഷകത്തിൽ ഒരു എഡിറ്റോറിയൽ അദ്ദേഹം പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ശ്രീമൂലം തിരുനാളിന്റെ കാലത്ത് പൊതുഖജനാവ് ദുർവ്യയം ചെയ്യുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ലക്ഷം രൂപ എന്ന തലക്കെട്ടില് എഡിറ്റോറിയൽ അദ്ദേഹം പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഇതേ തുടർന്നാണ് ആയിരത്തി തൊള്ളായിരത്തി പത്ത് സെപ്റ്റംബർ ഇരുപത്തി ആറിന് പത്രവും പ്രസ്സും കണ്ടുകെട്ടുകയും രാമകൃഷ്ണപിള്ളയെ തിരുനെൽവേലിയിലേക്ക് നാടുകടത്തുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി പത്ത് ശ്രീമൂലം പ്രജാസഭയിലേക്ക് നെയ്യാറ്റിൻകര നിയോജക മണ്ഡലത്തിലേക്ക് മണ്ഡലത്തിൽ നിന്ന് എതിരില്ലാതെ തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട്. അതായത് ആയിരത്തി തൊള്ളായിരത്തി പത്തിൽ അദ്ദേഹം നാടുകടത്തപ്പെട്ടു. അതിക്ക് മുന്നായിട്ട് ശ്രീമൂലം പ്രജാസഭയിലേക്ക് ഏത് നിയോജക മണ്ഡലത്തിൽ നിന്ന് നെയ്യാറ്റി നെയ്യാറ്റിൻകരയിൽ നിന്ന് എതിരല്ലാതെ അദ്ദേഹം തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട്. സ്വദേശാഭിമാനി രാമകൃഷ്ണ പിള്ളയ്ക്ക് സ്വദേശാഭിമാനി എന്ന പേര് നൽകിയത് മലേഷ്യൻ മലയാളികളാണ്. ചിലപ്പോൾ വക്കം അബ്ദുൽ ഖാദർ മൗലവി എന്നൊക്കെ നമ്മുടെ ഓപ്ഷനിലുണ്ടാവും. പക്ഷെ ആലോചിച്ചോളണം, സ്വദേശാഭിമാനി രാമകൃഷ്ണ പിള്ളയുടെ ആ രാമകൃഷ്ണ പിള്ള എന്നുള്ള പേരിനൊപ്പം സ്വദേശാഭിമാനി എന്ന പേര് കൂട്ടിച്ചേർക്കപ്പെട്ടത്, അല്ലെങ്കിൽ അദ്ദേഹത്തിന് സ്വദേശാഭിമാനി എന്ന പേര് നൽകിയത് ആരാണ്? മലേഷ്യൻ മലയാളികളാണ്. ഞാൻ ചിലപ്പോൾ കുറച്ച് സ്പീഡിൽ പോയിട്ടുണ്ടാവും, നിങ്ങൾക്ക് സ്പീഡ് കുറച്ച് കാണാനുള്ള സൗകര്യം യൂട്യൂബ് നൽകുന്നുണ്ട്, അത് യൂസ് ചെയ്യാം. അടുത്ത ആളെ നമുക്ക് നോക്കാം. അപ്പം നമ്മൾ മന്നത്ത് പത്മനാഭനെ കുറിച്ച് പഠിക്കും, പിന്നെ പൊയ്കയിൽ യോഹന്നാനും കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ക്ലാസ് കഴിയാണ്. നോക്കാം അടുത്ത ആളാരാണ്. നമ്മൾ പ്രധാനപ്പെട്ട മൂന്ന് പേരെ കുറിച്ചാണ് ഈ ക്ലാസ്സിൽ പഠിക്കുന്നത്. സോറി, ഓക്കെ, മന്നത്ത് പത്മനാഭൻ എന്നാ ജനിക്കുന്നത്? ആയിരത്തി എണ്ണൂറ്റി എഴുപത്തെട്ട് ജനുവരി രണ്ട്. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തെട്ട് ജനുവരി രണ്ടിനാണ് മന്നത്ത് പത്മനാഭൻ ജനിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിലാണ് അദ്ദേഹം മരണമടയുന്നത്. ഓക്കെ, ജനിച്ച സ്ഥലം എവിടെയാണ്? പെരുന്ന, ചങ്ങനാശ്ശേരി, കോട്ടയം. തിരുവനന്തപുരം അല്ല. കുറേ ആളുകൾ, കുറേ നവോത്ഥാന നായകന്മാർ ഈ തരം തിരുവനന്തപുരത്തെ പല സ്ഥലങ്ങളിലാണ് ജനിച്ചിരിക്കുന്നത്. എന്നാൽ മന്നത്ത് പത്മനാഭൻ എവിടെയാണ്? പെരുന്ന, ചങ്ങനാശ്ശേരി, കോട്ടയം. മാതാപിതാക്കൾ ഈശ്വരൻ നമ്പൂതിരി, മന്നത്ത് പാർവതി. മാതാപിതാക്കൾ ആരൊക്കെയാണ്? ഈശ്വരൻ നമ്പൂതിരി, മന്നത്ത് പാർവതി. ഭാര്യ തോട്ടക്കാവ് മാധവി അമ്മ. കൊച്ചിൻ ലെജിസ്ലേറ്റീവ് അസംബ്ലിയിൽ അംഗമായ ആദ്യത്തെ വനിതയാണ് തോട്ടക്കാട് മാധവി അമ്മ. അത് ആരുടെ ഭാര്യയായിരുന്നു? മന്നത്ത് പത്മനാഭന്റെ ഭാര്യയായിരുന്നു തോട്ടക്കാട് മാധവി അമ്മ. കൊച്ചിൻ ലെജിസ്ലേറ്റീവ് അസംബ്ലിയിൽ, തിരുവിതാംകൂർ അല്ല, കൊച്ചിൻ ലെജിസ്ലേറ്റീവ് അസംബ്ലിയിൽ അംഗമായ ആദ്യ വനിതയാണ് തോട്ടക്കാട് തോട്ടക്കാട്ട് മാധവിയമ്മ. മന്നത്ത് പത്മനാഭന്റെ ഭാര്യയായിരുന്നു. ഭാരത കേസരി എന്നറിയപ്പെടുന്ന നവോത്ഥാന നായകനാരാണ്? മന്നത്ത് പത്മനാഭൻ. ഭാരത കേസരി എന്ന വിളിപ്പേരിൽ അറിയപ്പെടുന്ന നവോത്ഥാന നായകൻ മന്നത്ത് പത്മനാഭൻ. മന്നത്ത് പത്മനാഭൻ നായർ സർവീസ് സൊസൈറ്റിക്ക് രൂപം നൽകിയ, അതായത് എൻ എസ് എസ് രൂപം നൽകിയ വർഷം ആയിരത്തി തൊള്ളായിരത്തി പതിനാല് ഒക്ടോബർ മുപ്പത്തി ഒന്ന്. ആയിരത്തി തൊള്ളായിരത്തി പതിനാല് ഒക്ടോബർ മുപ്പത്തൊന്ന്. മന്നത്ത് പത്മനാഭനാണ് അപ്പോൾ N S S Nair service സൊസൈറ്റിക്ക് രൂപം നൽകിയത്. ഇത് വർഷം ദിവസം ആയിരത്തി തൊള്ളായിരത്തി പതിനാല് ഒക്ടോബർ മുപ്പത്തൊന്ന്. ഗോപാലകൃഷ്ണ ഗോഖലെയുടെ സർവൻസ് ഓഫ് ഇന്ത്യ സൊസൈറ്റിയുടെ മാതൃകയിൽ രൂപീകരിക്കപ്പെട്ട കേരളത്തിലെ സംഘടനയാണ് നായർ സർവീസ് സൊസൈറ്റി, അതായത് എൻ എസ് എസ്. നമ്മുടെ നാഷണൽ ലെവലിൽ Gopalakrishna Gokhale servants of India society എന്ന് പറയുന്ന ഒരു സംഘടന രൂപം നൽകിയിട്ടുണ്ട്. അതിൻ്റെ മാതൃകയിൽ അതിൽ നിന്ന് ഇൻസ്പയർഡ് ആയിട്ട് രൂപീകരിക്കപ്പെട്ട കേരളത്തിലെ സംഘടനയാണ് എൻ എസ് എസ്. അതാരാണ് സ്ഥാപിച്ചത്? മന്നത്ത് പത്മനാഭൻ, ആയിരത്തി തൊള്ളായിരത്തി പതിനാല് ഒക്ടോബർ മുപ്പത്തൊന്ന്. നായർ സർവീസ് സൊസൈറ്റിയുടെ ആദ്യ നാമം നായർ ഭൃത്യജനസംഘം. എൻ എസ് എസിൻ്റെ, അതായത് എൻ എസ് എസിൻ്റെ ആദ്യ നാമം എന്താണ്? നായർ ഭൃത്യജന സംഘം. എന്തായിരുന്നു എസ് എൻ ഡി പിയുടെ ആദ്യകാല നാമം? ആദ്യത്തെ നാമം അറിയുന്നവർ കമൻറ്റ് ചെയ്യാൻ. നമ്മൾ ക്ലാസ് കഴിഞ്ഞ ക്ലാസ്സുകളിൽ പറഞ്ഞു പോയിട്ടുള്ളതാണ്. നായർ ഭൃത്യജന സംഘം എൻ എസ് എസ്, അതായത് നായർ സർവീസ് സൊസൈറ്റിയുടെ ആദ്യ നാമമാണ്. നോക്കൂ, നായർ ഭൃത്യജന സംഘം എന്ന് പേര് നിർദ്ദേശിച്ചത് കെ കണ്ണൻ നായർ. കെ കണ്ണൻ നായർ എന്ന് പറയുന്ന വ്യക്തിയാണ് നായർ ഭൃത്യജന സംഘം എന്ന പേര്. എൻ എസ് എസിന്റെ ആദ്യ നാമമാണ് നായർ ഭൃത്യജന സംഘം. അത് നിർദ്ദേശിച്ചത് കെ കണ്ണൻ നായർ ആണ്. നായർ സർവീസ് സൊസൈറ്റിയുടെ ആസ്ഥാനം പെരുന്ന. ഓർത്തിരിക്കുക, നായർ സർവീസ് സൊസൈറ്റിയുടെ ആസ്ഥാനം എവിടെയാണ്? പെരുന്ന. ഇതിന്റെ മുഖപത്രം എന്താണ്? സർവീസ്. മുഖപത്രം എൻ എസ് എസിന്റെ മുഖപത്രം സർവീസ്. എസ് എൻ ഡി പിയുടെ മുഖപത്രം എന്തായിരുന്നു? വിവേകോദയം. ഇന്നെന്താണ് അറിയുന്നവർ കമന്റ് ചെയ്യുക. മുഖപത്രം സർവീസ്. ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതിൽ സർവീസ് ആരംഭിച്ച സ്ഥലം കറുകച്ചാൽ, കോട്ടയം. നോക്കൂ, എൻ എസ് എസ് ആരംഭിച്ചത് അല്ലെങ്കിൽ അതിന്റെ ആസ്ഥാനം പെരുന്നയാണ്. എന്നാൽ സർവീസ് ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതിലാണ് സർവീസസ് ആരംഭിക്കുന്നത്. സർവീസ് ആരംഭിക്കുന്നത് അതൊരു മുഖപത്രമാണ്, എൻ എസ് എസിന്റെ മുഖപത്രമാണ് സർവീസ്. അത് സ്ഥലം കറുകച്ചാൽ, കോട്ടയം. എൻ എസ് എസിന്റെ പ്രധാന പ്രസിദ്ധീകരണമായിരുന്നു സനാതനധർമ്മം. ഒരു മാസികയാണ് സനാതനധർമ്മം. മുഖപത്രമാണ് സർവീസ്. മാസിക ഏതാണ്? സനാതന ധർമ്മം. ആദ്യ കരയോഗം നടക്കുന്നത് തട്ട, പത്തനംതിട്ടയിലെ തട്ടയിലാണ് ആദ്യത്തെ കരയോഗം. ആസ്ഥാനമായിട്ടുള്ള പെരുന്നേലല്ല, പെരുന്നേലല്ല ആദ്യത്തെ കരയോഗം നടക്കുന്നത്. എൻ എസ് എസിന്റെ ആദ്യത്തെ കരയോഗം നടക്കുന്നത് തട്ട, പത്തനംതിട്ട എന്ന ജില്ലയിലെ തട്ട എന്ന സ്ഥലത്താണ്. മന്നത്ത് പത്മനാഭൻ ശ്രീമൂലം പ്രജാസഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിലാണ്. മന്നത്ത് പത്മനാഭൻ ശ്രീമൂലം പ്രജാസഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്ന്. ട്രാവങ്കൂർ ലെജ് അസംബ്ലിയിൽ ലെജിസ്ലേറ്റീവ് അസംബ്ലിയിൽ അംഗമായത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത്. ലെജിസ്ലേറ്റീവ് ആണ് കേട്ടോ, ലെജിസ്ലേറ്റീവ് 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 അസംബ്ലിയിൽ അംഗമായത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പതിൽ ആണ്. ട്രാവൻകൂർ ലെജിസ്ലേറ്റീവ് അസംബ്ലിയിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പത്. ഈ ആയിരത്തി തൊള്ളായിരത്തി അമ്പതാകുമ്പോൾ എന്ത് സംഭവിക്കുന്നുണ്ട്? തിരുക്കൊച്ചി സംയോജനം നടക്കുന്നുണ്ട് കേട്ടോ. അത് ഒക്കെ നമ്മൾ മുന്നത്തെ ക്ലാസ്സിൽ ചർച്ച ചെയ്തിട്ടുണ്ട്, അതൊക്കെ പോയി കാണാം. വൈക്കം സത്യാഗ്രഹത്തിന്റെ ഭാഗമായി വൈക്കത്ത് നിന്നും തിരുവനന്തപുരത്തേക്ക് സവർണ ജാഥ നയിച്ചു ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല്. വൈക്കം സത്യാഗ്രഹം നടക്കുന്നത് ഏത് വർഷമാണ്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലാണ്. അതിന്റെ ഭാഗമായിട്ട് വൈക്കത്ത് നിന്നും തിരുവനന്തപുരത്തേക്ക് ഒരു സവർണ ജാഥ, സവർണ ജാഥ, പലതരത്തിലുള്ള ജാഥകൾ നടന്നിട്ടുണ്ട് കേരള ചരിത്രത്തിൽ. പല നവോത്ഥാന നായകന്മാരും നമ്മൾ പോകെ പോകെ പലരും അങ്ങനെ ചെയ്യുന്നതായിട്ട് കാണും. എന്നാൽ വൈക്കം സത്യാഗ്രഹം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് എന്ന് പറയുമ്പോൾ തന്നെ ആലോചിച്ചേക്കാം അത് വൈക്കം സത്യാഗ്രഹമാണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല്. അതിന്റെ ഭാഗമായിട്ട് വൈക്കത്ത് നിന്നും തിരുവനന്തപുരത്തേക്ക് ഒരു സവർണ ജാഥ നയിച്ചിട്ടുണ്ട്. കേരളത്തിലെ മദൻ മോഹൻ മാളവ്യ എന്നറിയപ്പെടുന്നത് ആരാണ്? മന്നത്ത് പത്മനാണ് മന്നത്ത് പത്മനാഭനാണ്. മന്നത്ത് പത്മനാഭന്റെ മന്നത്ത് പത്മനാഭനെ കേരളത്തിന്റെ മദൻ മോഹൻ മാളവ്യ എന്ന് വിളിച്ചത് സർദാർ കെ എം പണിക്കരാണ്. സർദാർ കെ എം പണിക്കർ. ഇദ്ദേഹം കോൺഗ്രസിൽ അംഗമായത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ്, സ്വാതന്ത്ര്യം ലഭിക്കുന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിലാണ് കോൺഗ്രസിന്റെ ഒരു അംഗമായി മാറിയത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ മുതുകുളം പ്രസംഗം, അതായത് ഉത്തരവാദ ഭരണ പ്രക്ഷോഭം അനുബന്ധിച്ച് അദ്ദേഹം മുതുകുളം പ്രസംഗം നടത്തുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ മുതുകുളം പ്രസംഗം, അതായത് ഉത്തരവാദ ഭരണ പ്രക്ഷോഭം നടത്തുന്നതിന്റെ ഭാഗമായിട്ട് മുതുകുളത്ത് അദ്ദേഹം പ്രസംഗിച്ചിട്ടുണ്ട്. താലികെട്ട് എന്ന അനാചാരം നിർത്തലാക്കിയ നവോത്ഥാന നായകൻ. താലികെട്ട് എന്ന അനാചാരം നിർത്തലാക്കിയ നവോത്ഥാന നായകൻ. മന്നത്ത് പത്മനാഭൻ ആർ ശങ്കരുമായി ചേർന്നുണ്ടാക്കിയ സംഘടനയാണ് ഹിന്ദു മഹാമണ്ഡലം. ആർ ശങ്കർ ആരായിരുന്നു? നമ്മുടെ കേരളത്തിന്റെ ഒരു മുൻ മുഖ്യമന്ത്രിയായിരുന്നു അല്ലേ? അദ്ദേഹത്തിനെ പറ്റിയിട്ടൊക്കെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് മുൻ ക്ലാസ്സുകളിൽ പഠിച്ചിട്ടുണ്ട്, കേൾക്കാത്തവർ പോയി കാണാം. നമ്മളുടെ ലിസ്റ്റ്, നമ്മളുടെ ഒരു പ്ലേലിസ്റ്റ് ഉണ്ട് കേരള ചരിത്രത്തിന്റെ, അത് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അവൈലബിൾ ആണ്. അതിനകത്ത് നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും. മുൻ മുഖ്യമന്ത്രിമാരെ കുറിച്ച് നമ്മൾ ക്ലാസ് ഡീറ്റെയിൽ ആയിട്ട് എടുത്തിട്ടുണ്ട്. മന്നത്ത് പത്മനാഭൻ ആർ ശങ്കറുമായി ചേർന്നുണ്ടാക്കിയ ഒരു സംഘടനയാണ് ഹിന്ദു മഹാമണ്ഡലം. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ ആദ്യത്തെ പ്രസിഡന്റ് ആരായിരുന്നു? മന്നത്ത് പത്മനാഭൻ. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ ആദ്യ പ്രസിഡന്റ് മന്നത്ത് പത്മനാഭൻ. ദേവസ്വം ബോർഡിന്റെ ആദ്യ പ്രസിഡന്റ് മന്നത്ത് പത്മനാഭൻ, ഇവിടുത്തെ തിരുവിതാംകൂറിലെ. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒമ്പതിൽ ഇ എം എസ് മന്ത്രിസഭയ്ക്കെതിരെ വിമോചന സമരം, ഈ വിമോചന സമരത്തിന്റെ ഭാഗമായിട്ടൊക്കെയാണ് എന്താ സമരം ഇതിന്റെ ഭാഗമായിട്ടൊക്കെയാണ് എന്ത് ചെയ്തത്, ഇത് വീഴുന്നത് അല്ലേ, മന്ത്രിസഭ വീഴുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒമ്പതിൽ ഇ എം എസ് മന്ത്രിസഭയ്ക്കെതിരെ വിമോചന സമര സമരത്തിന് നേതൃത്വം നൽകിയ വ്യക്തിയാണ്. നോക്കൂ, ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒമ്പത് ജൂൺ പന്ത്രണ്ടിനാണ് ഈ വിമോചന സമരം നടക്കുന്നത്. രണ്ടാം ഇ എം എസ് മന്ത്രിസഭ അങ്ങനെയാണ് താഴെ വീഴുന്നത്. വിമോചന സമരത്തിന്റെ ഭാഗമായി അങ്കമാലിയിൽ നിന്നും തിരുവിതാംകൂർ തിരുവനന്തപുരത്തേക്ക് ജീവശിഖ സോറി ട്ടോ ജീവശിഖ ജീവശിഖ ജാഥ, ജീവശിഖ ജാഥ നയിച്ചത് മന്നത്ത് പത്മനാഭനാണ്. ജീവി ഈ മലയാളത്തിൽ ടൈപ്പ് വരുമ്പോഴുള്ള ബുദ്ധിമുട്ടുകളാണ് കേട്ടോ, അതൊക്കെ നിങ്ങൾ ക്ഷമിക്കുന്നു ഞാൻ വിചാരിക്കുന്നു. വിമോചന സമരത്തിന്റെ ഭാഗമായി അങ്കമാലിയിൽ നിന്ന് തിരുവനന്തപുരം, അപ്പോൾ വൈക്കം സത്യാഗ്രഹത്തിന്റെ ഭാഗമായിട്ട് വൈക്കത്ത് നിന്ന് തിരുവനന്തപുരത്തേക്ക്, ആ ഈ വിമോചന സമരത്തിന്റെ ഭാഗമായിട്ട് അങ്കമാലി എവിടെ? എറണാകുളം ജില്ലയിലാണ്. അങ്കമാലിയിൽ നിന്ന് തിരുവനന്തപുരത്തേക്ക് അദ്ദേഹം എന്ത് ചെയ്തു? ഒരു ജാഥ, ജീവശിഖ ജാഥ ജാഥ നടത്തിയിട്ടുണ്ട്. ജാഥ ഇതായാണേ. മന്നത്ത് പത്മനാ സോറി ഗുരുവായൂർ സത്യാഗ്രഹ കമ്മിറ്റിയുടെ പ്രസിഡന്റ് മന്നത്ത് പത്മനാഭൻ. ഗുരുവായൂർ സത്യാഗ്രഹത്തിന്റെ കമ്മിറ്റിയുടെ പ്രസിഡന്റ് മന്നത്ത് പത്മനാഭൻ. മന്നത്ത് പത്മനാഭൻ ഡോക്ടർ രാജേന്ദ്ര പ്രസാദിൽ നിന്നും ഭാരത കേസരി ബഹുമതി ലഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒമ്പതിലാണ്. മന്നത്ത് പത്മനാഭന് പ്രസിഡന്റായിരുന്ന രാജേന്ദ്ര പ്രസാദിൽ നിന്നും ഭാരത കേസരി എന്ന ഒരു ബഹുമതി ലഭിച്ചിട്ടുണ്ട്. അത് ഏത് വർഷമാണ്? ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒമ്പത്. അങ്ങനെയാണ് അദ്ദേഹം ഭാരത കേസരി എന്ന പേരിൽ അറിയപ്പെടാനായിട്ട് തുടങ്ങിയത്. പത്മഭൂഷൺ ലഭിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറ്. അപ്പൊ ഈ ഭാരത കേസരി ലഭിക്കുന്നതിന് മുന്നേ തന്നെ അദ്ദേഹത്തിന് പത്മഭൂഷൺ ലഭിച്ചിട്ടുണ്ട് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ്. കൃതികൾ ഏതൊക്കെയാണ്? പഞ്ചകല്യാണി നിരൂപം, ഞങ്ങളുടെ എഫ് എം എസ് യാത്ര, ചങ്ങനാശ്ശേരിയുടെ ജീവചരിത്ര നിരൂപണം, സ്നേഹലത ഒരു നോവലാണ്. ആരെഴുതിയത്? മന്നത്ത് പത്മനാഭൻ. നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ കുമാരനാശാന്റെ ഒരു നാടകത്തിന്റെ പേര് പറഞ്ഞിരുന്നു? അതറിയുന്ന ആളുകളൊന്ന് കമന്റ് ബോക്സിൽ ഇടാം കേട്ടോ. കുമാരനാശാൻ ഒരു നാടകം രചിച്ചിട്ടുണ്ട്, അതേതാന്ന് വെച്ചാൽ പഞ്ചകല്യാണി നിരൂപം, ഞങ്ങളുടെ എഫ് എം എസ് യാത്ര, ചങ്ങനാശ്ശേരിയുടെ ജീവചരിത്ര നിരൂപണം, സ്നേഹലത നോവലാണ്. ആരെഴുതിയതാണ്? മന്നത്ത് പത്മനാഭന്റെ പ്രധാനപ്പെട്ട കൃതികളാണ് ഇതൊക്കെ. നോക്കൂ, ഇനി മന്നത്ത് പത്മനാഭന്റെ ജീവചരിത്രം ഏതാണ്? എൻ്റെ ജീവിത സ്മരണകൾ. നമ്മൾ നേരത്തെ പഠിച്ച സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ളയുടെ ജീവചരിത്രം ഏതാണ്? എൻ്റെ നാടുകടത്തലാണ്. അതുപോലെ തന്നെ മന്നത്ത് പത്മനാഭന്റെ ജീവചരിത്രം എന്താണ്? എൻ്റെ ജീവിത സ്മരണകൾ. അത് ആത്മകഥയാണ് കേട്ടോ. ജീവചരിത്രം എന്ന് പറയുന്നത് മന്നത്ത് പത്മനാഭൻ തന്നെ എഴുതിയതല്ല, മറ്റൊരാൾ എഴുതിയതായിരിക്കും. അതിൻ്റെ പേരാണ് എൻ്റെ ജീവിത സ്മരണകൾ. എന്നാൽ സ്വദേശാഭിമാനി സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ള ആത്മകഥയാണ് എഴുതിയത്. അതിൻ്റെ പേരെന്താണ്? അതിൻ്റെ പേര് എൻ്റെ നാടുകടത്തൽ. അദ്ദേഹത്തിൻ്റെ വൈഫിൻ്റെ ഭാര്യയുടെ ജീവചരിത്രം അല്ലെങ്കിൽ ജീവചരിത്രമല്ലോ ആത്മകഥ എന്താണ്? വ്യാഴവട്ട സ്മരണകൾ. മന്നത്ത് പത്മനാഭന്റെ ഭാര്യയായ തട്ടേക്കാട്ട് മാധവിയമ്മയുടെ കൃതികൾ ഏതൊക്കെയാണ്? ഹേമപഞ്ചാരം, തത്വചിന്ത. അപ്പൊ ഈ തട്ടേക്കാട്ട് മാധവിയമ്മ എങ്ങനെ പ്രധാനപ്പെട്ടതാകുന്നത്? കൊച്ചി ലെജിസ്ലേറ്റീവ് അസംബ്ലിയിൽ അംഗമായ ആദ്യത്തെ വനിതയാണ് തൊട്ട തോട്ടക്കാട്ട് മാധവിയമ്മ. അത് അവരുടെ രണ്ട് കൃതികളാണ് ഹേമപഞ്ചാരം, തത്വചിന്ത. അന്തരിച്ച വർഷം മന്നത്ത് പത്മനാഭൻ അന്തരിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത് ഫെബ്രുവരി ഇരുപത്തഞ്ച്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത് ഫെബ്രുവരി ഇരുപത്തഞ്ച്. മന്നത്ത് പത്മനാഭനോടുള്ള ആദരസൂചകമായി തപാൽ സ്റ്റാമ്പ് പുറത്തിറക്കിയ വർഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപത്. അപ്പം മന്നത്ത് പത്മനാഭൻ്റെയോടുള്ള ആദരസൂചകമായിട്ട് അദ്ദേഹത്തിൻ്റെ ചിത്രത്തോടു കൂടിയ ഒരു തപാൽ സ്റ്റാമ്പ് പുറത്തിറക്കി. അതെന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപത്. മന്നം മെമ്മോറിയൽ പെരുന്ന ചങ്ങനാശ്ശേരി. മന്നം മെമ്മോറിയൽ സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? Perunna Changanassery. N S S രൂപം നൽകിയ രാഷ്ട്രീയ പ്രസ്ഥാനം National Democratic Party N D P. N S S എന്ന് പറയുന്നത് എന്താണ്? ഒരു സാമൂഹിക മുന്നേറ്റ സംഘടനയാണ് അല്ലേ? അത് അവർ എൻ എസ് എസ് രൂപം നൽകിയ രാഷ്ട്രീയ പ്രസ്ഥാനമാണ് National Democratic Party N D P. N S S എവിടെയാണ് രൂപീകരിച്ചത്? പെരുന്നയിലാണ്. എന്നാൽ കരയോഗം നടന്നത് എവിടെയാണ്? തട്ട എന്ന് പറയുന്ന സ്ഥലത്താണല്ലേ. അപ്പൊ ഇതൊക്കെ ഓർത്തിരിക്കുക. ഞാൻ കുറച്ച് സ്പീഡിൽ പോയിട്ടുണ്ടെങ്കിൽ ഈ വീഡിയോയുടെ ലെങ്ത് ഒരുപാട് ആയിക്കഴിഞ്ഞാൽ ഇത് നിങ്ങൾക്ക് ഭയങ്കര ടയർസമായിട്ട് തോന്നും. അതില്ലാതിരിക്കാൻ വേണ്ടി ഞാൻ അനാവശ്യമായിട്ട് ഇതൊന്നും റിപ്പീറ്റ് ചെയ്യണ്ടല്ലോ. നിങ്ങൾ പോസ് ചെയ്യുക, ഓരോന്നും വായിച്ച് കൃത്യമായിട്ട് പഠിക്കാനായിട്ട് ശ്രമിക്കുക, കേട്ടല്ലോ. അടുത്തേക്ക് പോവാം. പൊയ്കയിൽ യോഹന്നാൻ. ഓക്കെ, പൊയ്കയിൽ യോഹന്നാൻ ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ഒമ്പതിലാണ് ആര് ജനിക്കുന്നത്? പൊയ്കയിൽ യോഹന്നാൻ ജനിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒമ്പതിൽ അദ്ദേഹം മരണമടയുകയും ചെയ്യുന്നുണ്ട്. ജനിച്ച വർഷവും തീയതി നോക്കാം. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ഒമ്പത് ഫെബ്രുവരി പതിനേഴ്. ഈ വർഷമൊക്കെ ഓർത്തിരിക്കുക എന്ന് പറയുന്നത് ഇച്ചിരി ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. പക്ഷെ എന്നാലും നിങ്ങളൊരു ഓർഡറിൽ പഠിച്ചിരിക്കുക. അപ്പം നിങ്ങൾക്ക് ആര് കഴിഞ്ഞിട്ട് ആര് വരുന്നു എന്നുള്ളൊരു ഏകദേശം ഓർഡർ വരുമ്പോൾ അതിനനുസരിച്ച് പല ഇവർ എൻഗേജ്ഡ് ആവുന്ന കുറച്ച് കാര്യങ്ങൾ നിങ്ങൾക്ക് ആ രീതിയിൽ ഓർത്തിരിക്കാനായിട്ട് സാധിക്കും. അല്ലാതെ ഇതൊക്കെ കാണപ്പാഠം പഠിക്കുക എന്ന് പറയുന്നത് നടക്കണ കാര്യമേ അല്ല. പൊയ്കയിൽ യോഹന്നാൻ ജനിക്കുന്നത് ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ഒമ്പത് ഫെബ്രുവരി പതിനേഴ്. എവിടെയാണ് ജനിക്കുന്നത്? ഇരവിപ്പേരൂർ, പത്തനംതിട്ട. എവിടെയാണ്? ഇരവിപ്പേരൂർ, പത്തനംതിട്ട. ബാല്യകാല നാമം കുമാരൻ, കോമരൻ എന്നും അറിയപ്പെടുന്നുണ്ട്. നോക്കൂ, പൊയ്കയിൽ യോഹന്നാന്റെ ബാല്യകാല നാമം കുമാരൻ, കോമരൻ എന്നൊക്കെയാണ്. ഈ കുമാരനാശാന്റെ ബാല്യകാരൻ ബാല്യകാല നാമം നമ്മൾ പഠിച്ചല്ലോ, കുമാരു എന്നാണ് പഠിച്ചത്. ഓർത്തിരിക്കുക കേട്ടോ. കുമാരൻ എന്ന് പറയുന്നത് പൊയ്കയിൽ യോഹന്നാന്റെ ബാല്യകാല നാമമാണ്. കോമരൻ എന്നും അറിയപ്പെടുന്നുണ്ട്. കുമാരഗുരു എന്നും, അതുകൊണ്ട് തന്നെ കുമാരഗുരു എന്നും പൊയ്കയിൽ അപ്പച്ചൻ എന്നും പുലയൻ മത്തായി എന്നൊക്കെ അറിയപ്പെടുന്നത് ആരാണ്? പൊയ്കയിൽ യോഹന്നാനാണ്. അതായത് ഇദ്ദേഹം ഒരു അധിസ്ഥിത ഇതിനകത്ത് ജനിച്ചതിന് ശേഷം പിന്നീട് ക്രിസ്തീയ മതത്തിലേക്ക് മതം മാറുകയാണ് ചെയ്യുന്നത്. അങ്ങനെയാണ് യോഹന്നാൻ എന്നുള്ള പേര് കിട്ടുന്നത്. അതിൻ്റെ പേരിൽ പൊയ്കയിൽ അപ്പച്ചൻ എന്നും പുലയൻ മത്തായി എന്നും കുമാരഗുരു എന്നൊക്കെ ആരറിയപ്പെടുന്നുണ്ട്? പൊയ്കയിൽ യോഹന്നാൻ അറിയപ്പെടുന്നുണ്ട്. കേരള നെപ്പോളിയൻ എന്നറിയപ്പെടുന്നു. ഓർത്തേ വെച്ചിരിക്കുക, കേരള നെപ്പോളിയൻ. ഈ കേരളത്തിന്റെ മദൻ മോഹൻ മാളവ്യ എന്നറിയപ്പെടുന്നത് ആരാണ്? മന്നത്ത് പത്മനാഭൻ. എന്നാൽ കേരള നെപ്പോളിയൻ എന്നറിയപ്പെടുന്നത് പൊയ്കയിൽ യോഹന്നാനാണ്. പ്രത്യക്ഷ രക്ഷാ ദേവസഭ. പ്രത്യക്ഷ രക്ഷാ ദേവസഭ നമുക്കറിയാലോ, ദൈവത്തിൻ്റെ അടുത്ത് പോയി നിന്നിട്ട് പലപ്പോഴും നമ്മൾ കേൾക്കുന്ന ഒരു ആക്ഷേപമാണ്, നമ്മളിങ്ങനെ നേർച്ചയിടണം, അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലുമൊക്കെ ചെയ്യണം, പൈസ ഇടണം, പൈസ ഉപയോഗിക്കണം, അങ്ങനെയൊക്കെ ചെയ്താലാണ് നമുക്ക് എന്തെങ്കിലും നേടിയിട്ടുള്ളൂ. പക്ഷെ അതിനൊന്നും ആവശ്യമില്ല. പ്രത്യക്ഷ രക്ഷാ ദൈവ സഭ നമുക്കറിയാലോ, എന്താ പറയുക, അങ്ങനൊരു പ്രസ്ഥാനം അദ്ദേഹം കൊണ്ടുവന്നു. പ്രത്യക്ഷ രക്ഷ ദൈവസഭ ആരാ കൊണ്ടുവരുന്നേ? പൊയ്കയിൽ യോഹന്നാൻ. പ്രത്യക്ഷ രക്ഷാ ദൈവസഭ സ്ഥാപിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി ഒൻപതാണ്. ആയിരത്തി തൊള്ളായിരത്തി ഒൻപതിനാണ് പൊയ്കയിൽ യോഹന്നാൻ പ്രത്യക്ഷ രക്ഷാ ദൈവസഭ സ്ഥാപിക്കുന്നത്. ഇതിന് മുഖ മുഖപത്രം അതിയാർ ദീപം, അതിയാർ ദീപം, ആദിയാർ ദീപം. പ്രത്യക്ഷ രക്ഷാ ദൈവസഭയുടെ ആസ്ഥാനം ഇരവിപ്പേരൂർ. ഇരവിപ്പേരൂരിലാണ് അദ്ദേഹം ജനിക്കുന്നത്. അവിടെ തന്നെയാണ് പ്രത്യക്ഷ രക്ഷാ ദൈവസഭയുടെ ആസ്ഥാനമുള്ളത്. തിരുവിതാംകൂർ ദളിത് വിഭാഗത്തിന് ഇംഗ്ലീഷ് സ്കൂൾ അദ്ദേഹം ആരംഭിച്ചിട്ടുണ്ട്. അടി അഥവാ മുണ്ടക്കയം ലഹള, അടി ലഹള അല്ലെങ്കിൽ മുണ്ടക്കയം ലഹള അഥവാ മംഗളം ലഹള എന്നിവയുടെ നേതാവ് ആരാണ്? പൊയ്കയിൽ യോഹന്നാനാണ്. ശ്രീമൂലം പ്രജാസഭയിലേക്ക് തിരഞ്ഞെടുക്ക വർഷം രണ്ട് പ്രാവശ്യം തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിനും ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിനും അദ്ദേഹം ശ്രീമൂലം പ്രജാസഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട്. ഓക്കെ, ക്രൈസ്തവനും നോക്കൂ, ക്രൈസ്തവനും ഹിന്ദുവുമല്ലാത്ത ദ്രാവിഡ ദളിതൻ, നോക്കൂ ദ്രാവിഡ ദളിതൻ എന്ന ആശയം മുന്നോട്ട് വെച്ച സാമൂഹ്യ പരിഷ്കാരം. അദ്ദേഹം പ്രത്യക്ഷ രക്ഷാ ദൈവസഭയുടെ ആളാണ്. ക്രൈസ്തവനും അല്ല ഹിന്ദു അല്ല, ഞങ്ങൾ ദ്രാവിഡരാണ്. അങ്ങ് ദ്രാവിഡ ദരി ദളിതൻ എന്നുള്ള ഒരു ആശയം മുന്നോട്ട് വെച്ച വ്യക്തി ആരാണ്? പൊയ്കയിൽ യോഹന്നാൻ. പ്രതിഷ്ഠയില്ലാത്ത ആരാധനയില്ലാത്ത നിരുപാസന മുന്നോട്ട് വെച്ചു. അതായത് അദ്ദേഹം ഒരു പ്രതിഷ്ഠയില്ലാത്ത ആരാധനയില്ലാത്ത അങ്ങനെയുള്ളൊരു ഉപാസനയാണ് അദ്ദേഹം എന്ത് ചെയ്തത്? മുന്നോട്ട് വെച്ചത്. പൊയ്കയിൽ യോഹന്നാൻ മരണ മരണമടഞ്ഞ വർഷം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തെട്ട് മാർച്ച് ഇരുപത്തി മൂന്ന്. ഓക്കെ, ഇത്രയൊക്കെയാണ് പൊയ്കയിൽ യോഹന്നാനെ കുറിച്ചിട്ടുള്ള നമ്മൾ പഠിച്ച കാര്യങ്ങൾ. നമ്മളിന്ന് വളരെ പ്രധാനപ്പെട്ട മൂന്ന് പേരെ കുറിച്ച് മൂന്ന് പേരെ കുറിച്ച് പഠിച്ചു. മന്നത്ത് പത്മനാഭനെ കുറിച്ച് പഠിച്ചു, സ്വദേശാഭിമാനി രാമകൃഷ്ണ പിള്ളയെ കുറിച്ച് പഠിച്ചു, പൊയ്കയിൽ യോഹന്നാനെ കുറിച്ച് പഠിച്ചു. അപ്പോൾ നമുക്കിനി എന്തെങ്കിലും പോയിന്റ്സ് ആഡ് ചെയ്യണോ അല്ലെങ്കിൽ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ തീർച്ചയായും കമൻറ്റ് ബോക്സിൽ ചേർക്കുക. ഇതിക്ക് മുന്നത്തെയുള്ള എല്ലാ വീഡിയോകളും പ്ലേലിസ്റ്റിൽ അവൈലബിൾ ആണ്. കേരള ചരിത്രത്തിൻ്റെ പ്ലേലിസ്റ്റിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. നിങ്ങൾക്കത് ക്ലിക്ക് ചെയ്ത് എല്ലാം കാണുന്നതാണ്. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ ഇതിനകത്ത് രേഖപ്പെടുത്തുക. ക്ലാസ്സിൽ ഇഷ്ടപ്പെടുന്നുണ്ടോ ഇനി അല്ലെങ്കിൽ എന്തെങ്കിലും ചേഞ്ചസ് വരുത്തണോ അതൊക്കെ പറയാവുന്നതാണ്. എന്തെങ്കിലും ക്ലാരിഫിക്കേഷൻ വേണമെങ്കിലും അതും ചോദിക്കാവുന്നതാണ്. ഇനി ഫർദറായിട്ട് എന്തെങ്കിലും ഒരു സ്പെഷ്യൽ ടോപ്പിക്ക് ചെയ്യണം എന്നുണ്ടെങ്കിൽ അതൊന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കതും ചെയ്യാനായിട്ട് സാധിക്കുന്ന സമയത്ത് നമുക്കത് ചെയ്യാം. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ടതിന് എല്ലാവർക്കും നന്ദി. അടുത്ത ക്ലാസ്സിൽ കാണാം. Tata, bye bye, thank you.